എന്റെ അഭിപ്രായത്തിൽ എം സ്വരാജ് ജയിക്കണം എന്നുള്ളതാണ്.
മതി, ഇത്രയും. ആരായിരിക്കും?
അതായത് നമ്മൾ പറയാൻ പറ്റില്ല, ജനങ്ങളായിരിക്കുകയാണല്ലേ.
നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തലി ജയിക്കും.
ജയിക്കുന്നതാ ജയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ജയിക്കരുത് എന്നേ ഉള്ളൂ. വേറെ ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല.
ആര് ജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
എന്റെ ആഗ്രഹം BJP വരണമെന്നുള്ളത്.
BJP.
Hi, നമസ്കാരം. ഞാൻ ശ്രീകുട്ടി. നമ്മളിപ്പോൾ നിൽക്കുന്നത് വർക്കലയിലാണ്.
നിലമ്പൂരിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അവിടെ ആരായിരിക്കും ജയിക്കുന്നത്? അതറിയാൻ നമ്മൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങുകയാണ്.
നാടിന് നന്മ ചെയ്യുന്ന ആരാണോ അവര് ജയിക്കുക. മനസ്സിലായില്ലേ? ഈ അഴിമതിയും അങ്ങനെ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്ന ആരായിരുന്നാലും, ഇടതുപക്ഷമായിരുന്നാലും വലതുപക്ഷമായിരുന്നാലും BJP ആയിരുന്നാലും ആരായിരുന്നാലും നല്ല ആളുകൾ നമ്മുടെ ഈ രംഗത്തോട്ട് വരിക, അത് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ആരാണോ നല്ലത് അത് തന്നെ.
നല്ലവർ ജയിക്കും.
അത്രയാണ്.
നല്ലവരെന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്?
വലുതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നമുക്ക്
ഞാൻ എന്റെ വശം പറയും. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിയാണ്. അത്ര തന്നെ, എത്ര പറയാം.
ഇടതുപക്ഷം ജയിക്കണമെന്നാണ്.
ഇടതുപക്ഷം ജയിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം.
ജയിക്കുന്നതാ ജയിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ജയിക്കരുത് എന്നേ ഉള്ളൂ. വേറെ ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല.
അതെന്താ അങ്ങനെ ഒരു
അങ്ങനെ ഒരിതെന്ന് പറഞ്ഞാൽ ഞാൻ കൊച്ചിലെ തൊട്ടേ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു. ഞങ്ങളെ ഇനി അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാർ മുനിസിപ്പാലിറ്റിയിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും അവര് ഞങ്ങളെ പിന്നെ ലൈസൻസ് ഇല്ലാതെ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റണം, ഓല വേണം, അത് കത്തുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന രാഷ്ട്രീയക്കാര് ലൈസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുഴപ്പമില്ല, എടുത്ത് കൊണ്ട് കൊടുക്കുമ്പോ ഇത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് 35 കൊല്ലം കൊണ്ട് ഞങ്ങളൊരു കേസ് പറയുന്നു, ഇന്നും തീർന്നിട്ടില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റിനി വേണ്ട.
നിലമ്പൂര് ജനത്തിന് ഗുണപ്രദമായ ഒരാൾ ജയിക്കണം, ജയിക്കണം.
ഒരാൾ ജയിക്കണം താല്പര്യമുണ്ട്. ആരാണ്?
അങ്ങനെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാ ആ നാട്ടിന്
ആരാ പറഞ്ഞത്? ആര് ജയിക്കണം?
സ്വരാജ് ജയിക്കട്ടെ, കമ്മ്യൂണിസ്റ്റിന്റെ ഭരണം പിന്നെയും വരട്ടെ.
ഇതിലുള്ള ഒരു കളി നമുക്ക് അറിയത്തില്ല.
അറിയില്ല. കളി എന്ന് പറഞ്ഞ രാഷ്ട്രീയത്തിൽ കളി.
അല്ല, രാഷ്ട്രീയത്തിൽ നമുക്കറിയില്ലെന്ന്, നമ്മൾ രാഷ്ട്രീയത്തിലൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല. ആര്
ആര് ജയിച്ചാലും നല്ലത് ചെയ്യാം, നാട്ടിന് വേണ്ടി നല്ലത് ചെയ്യാം, നല്ലതൊക്കെ ശ്രമിക്കാം ആണ് പറയാം.
ആഗ്രഹമൊന്നുമില്ല. ആര് ജയിച്ചാലും നല്ലതാണ്.
ആർക്ക് നല്ലത്?
നാട്ടുകാർക്ക് നല്ലത്. അവര് ഭരിക്കുമല്ലോ. വോട്ട് കൂടുതൽ കിട്ടുന്നവർ ജയിക്കും, അത്ര തന്നെ.
അപ്പൊ നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ് മറ്റന്നാൾ. ആര് ജയിക്കണമെന്നാണ് പറയുന്നത്?
ആര് ജയിക്കണമെന്ന് ചോദിച്ചാൽ അവിടെ നല്ലൊരു സ്ഥാനാർത്ഥി വേണം, ആരായാലും.
ആരായിരിക്കും?
ആരായിരിക്കും നമ്മൾ പറയാൻ പറ്റില്ല, ജനങ്ങളായിരിക്കുകയാണല്ലേ.
നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തലി ജയിക്കും. UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തലി ജയിക്കും.
അപ്പൊ മറ്റൊരു രണ്ടുപേർക്ക് ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല, ഉറപ്പാണ്.
എന്തുകൊണ്ട്?
അവരെ കയ്യിരിപ്പുണ്ട്.
യൂസഫ് അലി തന്നെ ജയിച്ചോട്ടെ, സത്യം.
യൂസഫ് അലി ഇലക്ഷനും ആരായിരിക്കും ജയിക്കുന്നത്?
കോൺഗ്രസ് തന്നെ ജയിക്കട്ടെ.
കോൺഗ്രസ് ജയിക്കും.
അറിയില്ല, ദൈവത്തിന്റെ കയ്യിലിരിക്കുക, ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നത്.
ഒരുപാട് പേര് ഒരുപാട് പേര്.
ദൈവം പാതി നാം പാതി. അതേപോലെ നടക്കട്ടെ. ആരെങ്കിലും ഒരാൾ ജയിക്കട്ടെ. നല്ല ആരാണോ അവർക്ക് ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്ന ജയിച്ചോട്ടെ.
ആര് ജയിക്കണം എന്ന ചോദ്യത്തിന് പി വി അൻവർ ഒരുവിധം കൊള്ളാം എന്ന് ഉത്തരം പറയാം.
പി വി അൻവർ.
അതെ.
ഓ, അദ്ദേഹം ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഓ, അയാൾ തിരിച്ചും പലരെ ആരോപിക്കുന്നുണ്ടല്ലോ പല പല കാര്യങ്ങൾ.
അപ്പൊ പി അൻവർ ജയിക്കും.
അൻവർ ജയിക്കണം എന്നാണ് എന്റെ.
അത് ഞാൻ പറയാ, ഇങ്ങനെ ഞാൻ പറയും.
അതെന്ത്?
അത് എനിക്ക് ആ, അതെനിക്ക് പറയാൻ ഒക്കത്തില്ല.
അമ്മയ്ക്ക് പിണങ്ങി. ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ആ, അത് ഞാൻ എങ്ങനെ പറയും? ഞാൻ പറയാൻ ഒക്കത്തില്ല.
ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ആര് ജയിക്കും? മറ്റന്നാളാണ്. അവിടെ ആര് ജയിക്കണമെന്നാണ് അണ്ണന്റെ ആഗ്രഹം?
അവിടെ ഇടതുപക്ഷം ആയിക്കുള്ളൂ.
ഇടതുപക്ഷം.
ഇടതുപക്ഷം.
ഒരുപാട് ആരോപണങ്ങൾ
ആരും ഉണ്ട്. പി വി അൻവർ ജയിക്കത്തില്ല.
UDF.
UDFനും പാടാണ്.
ഇടതുപക്ഷം തന്നെ ജയിച്ചു.
ഈ ഇടതുപക്ഷം തന്നെ ജയിക്കും. ഉറപ്പാണ്.
സാധ്യതയാണ് എനിക്ക്.
മനസ്സിലൊരു ആഗ്രഹം കാണുമല്ലോ, ആരായിരിക്കും ജയിക്കുക?
എനിക്ക് ഞാൻ ശരിക്കും അത് പഠിച്ച് അറിയാം. ഓ.
ആരായിരിക്കും വിജയം?
വിജയം എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല.
എന്നാലും ഒരു ഊഹം പറയാമോ?
പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം പത്രങ്ങൾ കുറച്ച് ദിവസം നോക്കുന്നില്ല. നോക്കുന്നില്ല. Okay sir.
ഒറ്റ ചോദ്യം, ഒറ്റ മറുപടി. ആരെ ജയിപ്പിക്കും?
സ്വരാജ്.
ഇവിടെ ജയിക്കും നിങ്ങളും ജയിക്കും.
അറിയില്ല.
നിലമ്പൂർ ആരായിരിക്കും ജയിക്കുന്നത്? ആര് ജയിക്കണം നിലമ്പൂർ?
എനിക്കറിയില്ല.
UDF.
ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കാൻ
അതിന് കുഴപ്പമൊന്നുമില്ല. മറ്റേലും ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ അഭിപ്രായത്തിൽ UDF തന്നെ വരണം.
വ്യക്തമായി.
ഒരു മാറ്റം ആവശ്യമാണ്. LDF വരും, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് എന്ത് ശരിയാക്കി?
അവിടെ ഒരു പേര് ഉയർന്നു നിൽപ്പുണ്ട്, പി വി അൻവർ.
അൻവർ നേരത്തെ അൻവർ ഉണ്ടായിരുന്നല്ലോ. അൻവറിന്റെ അഹങ്കാരം കൊണ്ടല്ലേ രാജിവെച്ച് പോയത്. അതുകൊണ്ട് പിന്നെ അൻവർ ഇനി വരണമെന്ന് എനിക്കൊരു താല്പര്യമില്ല.
തീരുമാനം അറിയില്ല.
അല്ല, ആര് വരണം? പറഞ്ഞു.
ആര് വരുന്നു വരുന്നില്ല.
രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളല്ലേ?
അല്ല, രാഷ്ട്രീയമില്ല.
ഇല്ല.
സ്വരക്ഷ.
അറിയില്ല കേട്ടാ.
ഇല്ല, എന്തെങ്കിലും ഒരു മറുപടി പറയും. ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ലേ, ആര് ജയിച്ചാലും എല്ലാരും കണക്ക് തന്നെ. ഏത് പാർട്ടിയിൽ ഇരിക്കുന്ന ആര് ജയിച്ചാലും എല്ലാരും കണക്ക് തന്നെ. അവര് ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ. ഇപ്പം ഇതിൽ കൂടുതൽ പിന്നെ എന്താ പറയാ?
ആര് ജയിക്കണം എന്ന് പറയാം. നമ്മൾ എന്താ
പൊന്നു ചേട്ടാ പോകുന്നു.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആര് ജയിക്കണം നമുക്കൊന്നുമില്ല.
കേട്ടില്ല.
ആ ജയിക്കട്ടെ ഏട്ടാ.
ഓ, ആര് ജയിച്ചിട്ടൊരു കാര്യമില്ല. ഒരുപാട് ഇടതുപക്ഷം ഉറപ്പാണോ?
ഒന്ന് ഇടതുപക്ഷം.
എന്തുകൊണ്ട്?
ഇടതുപക്ഷം ജയിക്കാനാണ് സാധ്യത.
ഇടതുപക്ഷം അല്ലെങ്കിൽ പിന്നെ ആരല്ലേ?
പാർട്ടി ജയിക്കും.
ഈ ഒത്താന്നാണ് ഇപ്പൊ ഉറപ്പിച്ച് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കും.
ജയിക്കും.
ഓ.
ഓ, മറ്റേ രണ്ട് പാർട്ടിക്കാർക്കും ജയിക്കൂല.
അത് പറയാൻ പറ്റൂല.
പറ്റൂല. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
ഓ, ജയിക്കും.
ജയിക്കണം.
ജയിക്കണം.
ജയിച്ചിരിക്കും.
ജയിച്ചാലേ നമുക്ക് ഫലമുള്ളു.
ഓക്കെ.
നമുക്ക് ജോലി ചെയ്യാൻ നിവർത്തിയില്ല. പെൻഷൻ തന്നെ അവരാണ് തരണത് നമുക്ക്.
മതി മതി.
ഓക്കെ.
എന്റെ ആഗ്രഹമാണെങ്കിൽ കോൺഗ്രസ് ജയിക്കണം.
കോൺഗ്രസ് ജയിക്കണം. കോൺഗ്രസ് ഒരുപാട് ആരോപണങ്ങളൊക്കെ കേട്ട് നിൽക്കുകയാണ്.
അത് കുഴപ്പമില്ല, എന്നാലും അവര് ജയിക്കും.
കോൺഗ്രസ് ജയിക്കും. അപ്പൊ കട്ട കോൺഗ്രസ് ആണ്.
തീർച്ചയായിട്ടും.
വേണ്ട.
എനിക്കറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല.
ഇല്ലേ, എന്നാലും
എന്നെ കുഴപ്പം.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്
എന്നാലും ഒരു ഊഹം എന്ന് പറഞ്ഞു.
നിലമ്പൂരത്തെ കാര്യം അറിയത്തില്ല, വർക്കലത്തെ ആണെങ്കിൽ ഞാൻ പറഞ്ഞത്.
നിലമ്പൂർ അറിയത്തില്ല.
അല്ല, അവിടുത്തെ ഇലക്ഷന്റെ അവിടെ ഇത് നിരീക്ഷിക്കുന്ന അങ്ങനെ ഒന്നുമില്ല.
രാഷ്ട്രീയം ഒന്ന് നിരീക്ഷിക്കൂലേ?
എന്നാൽ ഇവിടുത്തെ വർക്കലത്തെ ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാം.
ആരും ജയിക്കുന്നു
എനിക്കറിയത്തില്ല.
ആര് അവസാനം ആരായിരിക്കും ജയിക്കുന്നത്? ആര് ജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? പറഞ്ഞോളൂ. ആളിനെ അറിയത്തില്ല, ഹെൽമെറ്റ് ഒക്കെ ഇട്ടേക്കുന്നത്.
അറിയത്തില്ലല്ലേ.
അല്ല, ഏതെങ്കിലും ഒരു പാർട്ടി പറയും.
എനിക്ക് പാർട്ടിയുടെ ഇതിലൊന്നും താല്പര്യമില്ല.
പിന്നെ വ്യക്തി എന്നാ വ്യക്തി പറയും. ആര് ജയിക്കും?
വ്യക്തിയുടെ ഇതിലും താല്പര്യമില്ല. നല്ലോണം ആരാണോ നാട്ടുകാർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന അവര് ജയിച്ചാൽ കൊള്ളാം.
അപ്പം ജയിക്കണം.
ആര് ജയിച്ചാലും നല്ലോണം നാട്ടിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾ ജയിച്ചിട്ടല്ലേ ഉപയോഗമുള്ളൂ. പാർട്ടി നോക്കിയിട്ടൊന്നും കാര്യമില്ല.
ഓക്കെ, മതി മതി. ജയിക്കണം. അല്ല, നിങ്ങളുടെ ഇഷ്ടത്തിൽ ആര് ജയിക്കണം? ആർക്ക് സാധ്യത?
എനിക്കറിയത്തില്ല.
എന്നാലും രാഷ്ട്രീയ മോനെ ആര് ജയിക്കും? കോൺഗ്രസ് ജയിക്കും, BJP ജയിക്കും, അതോ കമ്മ്യൂണിസ്റ്റ് ജയിക്കും?
BJP.
BJP. എന്തുകൊണ്ടാണ് അങ്ങനെ?
അതെനിക്കറിഞ്ഞു.
വ്യക്തമായ മറുപടി. BJP ജയിക്കും. പറയും, ആര് ജയിക്കും?
കൈപ്പത്തി.
ഓ?
കൈപ്പത്തി.
കൈപ്പത്തി. ഓ, അപ്പൊ കട്ട കോൺഗ്രസ് ആണ്.
നിലമ്പൂരാ?
നിലമ്പൂര്.
നിലമ്പൂർ ഇപ്പൊ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികള് ആരായിരുന്നു? ഒന്ന്
PV Anwar ഉണ്ട്, സ്വരാജ് ഉണ്ട്, മറ്റേ കോൺഗ്രസിന്റെ മറ്റേ ഉണ്ട്. ആര് ജയിക്കും?
കുഴപ്പ രീതിയിൽ നോക്കുമ്പോൾ മറ്റേ മുസ്ലിം
UDF സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മതി.
ആ, കോൺഗ്രസ്.
കോൺഗ്രസ് ജയിക്കും.
ഓ.
ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുന്നു കോൺഗ്രസ്.
അതാ
ആര്യാടൻ ഷൗക്കത്ത്.
ആ, അത് തന്നെ. ആ, ജയിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. നിങ്ങൾ ആഗ്രഹം
ആഗ്രഹം കോൺഗ്രസ് ജയിച്ചാ പോയി.
ജയിക്കണം.
LDF ജയിക്കണം.
അത് പറയും. സ്വരാജാണ് LDFന് വേണ്ടി നിൽക്കുന്നത്.
അതെ.
അപ്പൊ LDF കാരനാണ്.
അതെ.
പട്ട CPM കാരനാണ്.
അതെ.
അല്ല, ആരായിരിക്കും ജയിക്കുന്നത്? കെട്ടിക്കൊണ്ടിരിക്കുമ്പോ പറയാൻ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മള് പാർട്ടിക്കാരനല്ല.
പാർട്ടിക്കാരനല്ല. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളാണെന്ന് കാണുമ്പോൾ അറിയാം. കോൺഗ്രസ് ജയിക്കും, BJP ജയിക്കും?
കോൺഗ്രസ് ആണ് സാധ്യത.
കോൺഗ്രസ് ഒരുപാട് ആരോപണങ്ങളൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്.
അതൊക്കെ തന്നെ.
സ്വരാജിനും മറ്റേ BJPക്കൊന്നും ചാൻസ് ഇല്ലെന്നാണ്.
BJPക്കൊന്നും ചാൻസ്.
സ്വരാജ് പിടിച്ച് കയറില്ലേ?
സ്വരാജ് അല്ല, അത് നമുക്ക് പറയാൻ പറ്റൂല. അത് പക്ഷേ എന്റെ ഒരു വിശ്വാസം കോൺഗ്രസ്.
കോൺഗ്രസ് ജയിക്കും. ഓക്കെ.
അറിയില്ല.
അറിയില്ല. പാർട്ടിക്കാരുണ്ട്.
എനിക്കറിയില്ല.
ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
അറിയാം.
സാറിന്റെ ആഗ്രഹം ആര് ജയിക്കണം? അവരൊന്നും ഒരു നിലപാടില്ലാത്ത ആൾക്കാരാണ്. ആര് ജയിക്കണമെന്നാണ് സാറിന്റെ ആഗ്രഹം? വ്യക്തമായിട്ട് പറഞ്ഞു. ആരെ പേടിക്കും?
അവിടുത്തെ രാഷ്ട്രീയ ഇത് എനിക്ക് അത്ര അറിഞ്ഞു.
എന്നാലും ഒരു മനസ്സിലെ ആഗ്രഹം കാണൂല ആര് ജയിക്കുന്നു. ആറിന്റെ പാർട്ടിയോ?
എന്റെ
ആര് ജയിക്കണം?
ജനങ്ങൾക്ക് നന്മ ഉണ്ടാവുന്ന ആരെങ്കിലും ജയിക്കും.
ജയിക്കണം. ഏത് പാർട്ടിയാണെങ്കിലും.
ഏത് പാർട്ടിയാണ് ജനങ്ങൾക്ക് ഗുണം ഉണ്ടാവുന്ന പാർട്ടി ജയിക്കും.
അതാണ് നിരീക്ഷണം. കോൺഗ്രസ് ആണോ, കമ്മ്യൂണിസ്റ്റ് ആണോ, BJP ആണോ?
BJP.
BJP. അതാ ആര് ജയിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ? പറഞ്ഞോളൂ, പേടിക്കണ്ട, വ്യക്തമായിട്ട് പറഞ്ഞു.
ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കും?
അവരാരെ തിരഞ്ഞെടുക്കട്ടെ, തിരഞ്ഞെടുത്താൽ എന്തരായാലും നമുക്കൊരുപോലെ തന്നെ.
ഒരു വോട്ട് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ആ ചേച്ചിക്കൊരു രാഷ്ട്രീയം ഉണ്ടാവും.
ഇതങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല.
ഓക്കെ.
പറയുന്നു.
ആരായിരിക്കണം ജയിക്കേണ്ടത്? ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കും നിലമ്പൂർ ഇലക്ഷനിൽ?
പിന്നെ നമ്മളെ സഹാബ്
സ്വരാജ്.
സ്വരാജ്.
സ്വരാജ് ജയിക്കും.
ജയിക്കും.
അപ്പൊ മറ്റവർക്ക് രണ്ടുപേർക്കും ചാൻസുകളൊന്നും ഇല്ലേ?
ചാൻസുകളില്ല. അത് ഒരാൾ ഭയങ്കര ഭൂരിപക്ഷത്തിൽ തോറ്റ ആളല്ലേ. പിന്നെ രണ്ടാമെന്ന് പറയുന്നത് മറ്റേ ഈ അൻവറിന് ഒരു ചാൻസും കണ്ടത്.
അൻവറിന്
പിന്നെ പൈസ ചിലവാക്കിയിട്ട് എന്തായാലും വോട്ട് കിട്ടുമെങ്കിലേ ഉള്ളൂ. ജനങ്ങൾ ജോയിയുടെ കൂടെ നിൽക്കത്തുള്ളൂ. ജോയിയല്ല, സോറി, സ്വരാജിന്റെ കൂടെ നിൽക്കത്തുള്ളൂ.
സ്വരാജിന്റെ. അത് ശരി. ആര്യാടൻ ഷൗക്കത്ത്?
ഷൗക്കത്തിനൊക്കെ അവിടെ നിന്ന് എത്ര വർഷം തോറ്റതല്ലേ, അവർക്കൊന്നും ഒരു ഉപയോഗമില്ല.
ചാൻസ് ഇല്ല.
ചാൻസ് എനിക്ക് ഞാൻ പറയുന്നത് ഒരു പാർട്ടിയെ പറയല്ല, അതായത് നമ്മളെ ഭരണപക്ഷി ആയതുകൊണ്ട് സ്വരാജ് ജയിച്ചാൽ അവിടെ എന്തെങ്കിലും ഉപയോഗം വരും.
വരും. ഓക്കെ. നല്ല നിരീക്ഷണം. BJP ജയിക്കുമെങ്കിൽ അത് കോൺഗ്രസ് എന്നാലും ആര് ജയിക്കണം?
പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. പുരോഗമനം.
നാടിന്റെ നന്മയ്ക്ക് വേണ്ടി.
അത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഇപ്പോഴത്തെ അവസ്ഥയെ നോക്കുമ്പോൾ BJPക്ക് കൊടുത്താൽ എന്തെങ്കിലും നടക്കാൻ സാധ്യതയുണ്ട്.
BJP വരുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷ ഉണ്ടെന്നല്ല, ഉണ്ട്. നേരിയ രീതിയിൽ ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതാണ് പ്രതീക്ഷ.
അപ്പൊ ഈ BJP വന്നു കഴിഞ്ഞാൽ UDFനെയും LDFനെയും ഒക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ടൊരു പുതിയ പുരോഗമനം അവിടെ ഉണ്ടാക്കാൻ കഴിയും.
പുരോഗമനം രണ്ട് പാർട്ടിക്കാരും എന്ത് ചെയ്തെന്നുള്ളത് അവർക്ക് തന്നെ വ്യക്തമായിട്ടൊരു ഇതില്ല. പിന്നെ മൂന്നാമതൊരാൾ വന്നാൽ എന്തെങ്കിലും നടക്കും.
നടക്കും, അതാണ് പ്രതീക്ഷ.
അതാണ് പ്രതീക്ഷ. എന്നുവെച്ചാൽ വികസനമാണ് എല്ലാവർക്കും വേണ്ടത്.
ഓക്കെ, നല്ല ഓക്കെ.
നാടിന് വികസനമാണ്.
ആര് ജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
എന്റെ ആഗ്രഹം BJP വരണമെന്നുള്ളതാണ്.
BJP ജയിക്കണം. അപ്പൊ മറ്റു രണ്ടുപേർക്കും അവിടെ ചാൻസ് ഒന്നും ഇല്ലേ?
ചാൻസ് ഉണ്ടില്ല എന്നല്ല, BJP വരണം. BJP ആകുമ്പോഴത്തേക്ക് നമ്മുടെ നാടിന് നല്ലത്, മാറ്റം.
ഒരു മാറ്റം. ഓക്കെ, മതി, ഇത്രയും മതി. ആര് ജയിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ?
ഇടതുപക്ഷ സ്ഥാനാർത്ഥി.
അതെന്താ ഇത്ര ശക്തമായിട്ടൊരു മറുപടി?
വ്യക്തമായ മറുപടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഭരണം അത്ര നല്ല നല്ല ഭരണമാണ്. കാരണം 1916-ല് ഇലക്ഷനിൽ ഉമ്മൻചാണ്ടി പോകുമ്പോൾ 17 മാസത്തേക്ക് ക്ഷേമനിധി പെൻഷൻ കുടിച്ചു വെച്ചിട്ടാ പോയെ. അതും കേവലം 500 രൂപ, അതുപോലും കൊടുക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ടു പോയതാണ് പിണറായി ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. അത് കുടിശ്ശികയും തീർത്ത് ഇന്ന് വരെയുള്ള എല്ലാ 1500 രൂപ 1600 രൂപ ഇപ്പൊ കൊടുക്കുന്നില്ല നിലവിൽ. അപ്പൊ അത് ഉമ്മൻചാണ്ടി തന്നെ മിടുക്കൻ എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ ഏത് സാർ LDF ജയിക്കും?
തീർച്ചയായിട്ടും. അവിടെ PV Anwar പാർട്ടിയെ ചതിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവിടെ LDF തന്നെ ജയിക്കും, അതിന് യാതൊരു സംശയമില്ല. അത് PV Anwar മറുകണ്ടം ചാടിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇലക്ഷന് ചാൻസ് വന്നത്. അപ്പൊ അവിടെ തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ, ആ നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾ തീരുമാനിക്കുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം.
ഇവിടെ ഒരു സാധ്യതയില്ല. ഒന്ന് രാഷ്ട്രീയം, ഒന്ന്
ആദ്യം ആരായിരിക്കും ആരെ തെരഞ്ഞെടുക്കും? സ്വരാജ്.
സ്വരാജിനെ തിരഞ്ഞെടുക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. കാര്യം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അതാണ്. കോൺഗ്രസ് ഒന്നും അവിടെ ഒരു ഒന്നുമല്ല.
BJP?
BJP കേരളത്തിലെ അന്തസ് പോലും ഇല്ലല്ലോ. എന്നിട്ട്
സ്വരാജ് തന്നെ തെരഞ്ഞെടുക്കും.
തീർച്ചയായിട്ടും.
പിന്നെ ഇടതുപക്ഷം തന്നെ വരും.
ഇടതുപക്ഷം തന്നെ.
ഇടതുപക്ഷം.
ഒരു പ്രസക്തി ഇല്ലെന്നാണ്.
ഇടതുപക്ഷം തന്നെ വരും. ഇടതുപക്ഷം തന്നെ വരാൻ സാധ്യത. ഇടതുപക്ഷം വന്നിരിക്കും.
ആര്യാടൻ ഷൗക്കത്തിന് ചാൻസ്
ഇല്ല, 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 ഇടതുപക്ഷം തന്നെ വരും.
ആർക്കായിരിക്കും നിലമ്പൂർ? നിലമ്പൂർ ജനത ആരെ തെരഞ്ഞെടുക്കും? ഒക്കെ കേട്ടിട്ട് നിൽക്കുകയാണ് കോൺഗ്രസ്.
ആരോപണങ്ങളൊക്കെ മാറി വരും. ഒരിക്കലും ആരോപണങ്ങളേ ഉള്ളൂ. അല്ലാതെ അതില് മറ്റേ ഒരു എന്താണ് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസ് വരണമെന്നാണ് എന്റെ ആഗ്രഹം, പൊതുവെയുള്ള ഒരു ആഗ്രഹം അതാണ്.
പറഞ്ഞിട്ട് പോയി. അവിടെ മോഹം ആര് ജയിക്കും എന്ന് പറഞ്ഞാൽ മതി.
ആര് ജയിക്കുമെന്ന് വെച്ചാൽ റിസൾട്ട് വരുമ്പോ അറിയാം. അല്ല ഇപ്പൊ
അത് നിങ്ങളാ
എനിക്ക് എവിടെ തെരഞ്ഞെടുപ്പ്?
ആഗ്രഹമൊന്നുമില്ല, എല്ലാ
നിലമ്പൂരാ. പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാര്യം പോലും നമ്മൾ അറിഞ്ഞില്ല. നമുക്ക് രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒന്നും ഇല്ല, അറിയത്തില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പ്.
ആ, എവിടെ വിദ്യാർത്ഥികൾ ചോദിക്കും, വിദ്യാർത്ഥികൾ പറയണം. വിദ്യാർത്ഥികളാണോ ടീച്ചർമാരാണോ? ഒന്ന് പറയണേ, ഒന്ന് പറയണേ, നിലമ്പൂർ ആര് ജയിക്കും? ഇല്ല. അവിടുത്തെ ജനത ആരെയായിരിക്കും തെരഞ്ഞെടുക്കുന്നത് നിലമ്പൂർ?
ഒന്നും മര്യാദക്കല്ലേ പറയാനില്ല.
എന്നാലും ആരായിരിക്കും സാറിന്റെ താല്പര്യം?
ഇടതുപക്ഷം വേണമെന്നുള്ള എന്റെ താല്പര്യം.
ഇടതുപക്ഷം. അത് ശക്തമായിട്ട് പറഞ്ഞോളൂ.
ഇടതുപക്ഷം വേണമെന്നാണ് എന്റെ താല്പര്യം.
കോൺഗ്രസിനും BJPക്കും ചാൻസ് ഒന്നുമില്ലെന്നാണ്.
ഇല്ല, അങ്ങനെയല്ല, ആരുമല്ല. ഇടതുപക്ഷം വേണമെന്നുള്ളതാണ് എന്റെ താല്പര്യം, അത്രേ ഉള്ളൂ.
ഓക്കെ. ആരെയായിരിക്കും ഈ ഇന്നത്തെ ഈ രാഷ്ട്രീയ ചുറ്റുപാടിൽ ആരെ തിരഞ്ഞെടുക്കുന്നത്?
ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടില് സ്വരാജ് ജയിക്കാനാണ് സാധ്യത.
കോൺഗ്രസിനും BJPക്കും സാധ്യതകളൊന്നുമില്ലെന്ന്
എന്നല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ എം സ്വരാജ് ജയിക്കണം എന്നുള്ളതാണ്.
മാറി പറഞ്ഞു.
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ തുടരെ തന്നെ തുടരെ മൂന്ന് പ്രാവശ്യം ഒരേ സർക്കാർ വരുന്നത് അത്ര ശരിയാവില്ല. അപ്പൊ പിന്നെ നമ്മളെ കേരളം മൊത്തം അവരെ അങ്ങ് പോവുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം കൂടെ വന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും മാറിപ്പോകണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനുമാണ്.
അപ്പൊ ആര് ജയിക്കും അവിടെ?
ശരി, മനസ്സിലാവുമല്ലോ. ആരൊക്കെയാണ് വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല.
കോൺഗ്രസ് BJP.
അങ്ങനെ കോൺഗ്രസ് ആയിരുന്നുള്ളൂ.
കോൺഗ്രസ് ആണ്.
അതെ.
കോൺഗ്രസ് ജയിക്കും.
എന്റെ ഇതിലാണെങ്കിൽ കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ് ഒരുപാട് ആരോപണങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുക.
ഇല്ല, എത്ര ആവരണമായാലും ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ശക്തമായ കോൺഗ്രസ്സുകാരനാണല്ലോ.
ശക്തമായിട്ട് കോൺഗ്രസ് തന്നെ, ഉറപ്പാണ്.
കോൺഗ്രസ് ജയിക്കും.
ജയിക്കും.
പറയും. നാണം വരുന്ന ഈ പ്രായത്തില് ആര് ജയിക്കും പറയും.
ആരെങ്കിലും ജയിക്കണവര് ജയിക്കട്ടെ സാറ്.
കോൺഗ്രസ് ജയിക്കും. കോൺഗ്രസ് BJPയോ LDFോ?
BJP Congress ആരോ ജയിക്കട്ടെ മോനെ.
ആര് ജയിച്ചാലും നല്ലത് ചെയ്യണം.
നല്ലത് ചെയ്യണം. ആര് ജയിച്ചാലും നാട്ടിൽ നിൽക്കും, നല്ലത് ചെയ്യണം.
3 വർഷം കൊണ്ട് 10 കൊല്ലം 6 കോടി പിണറായി സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ടു. ഈ ഭരിച്ചോണ്ടിരിക്കുന്നതിൽ വലിയ കുഴപ്പങ്ങൾ ഇവിടെ സംഭവിക്കുന്നില്ല. ആ എന്നുള്ളിടത്തോളം സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ VD sir പറയുന്നത് ഇപ്പൊ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാൻ പോകുന്നത് അത് വോട്ടിനെ ഉദ്ദേശിച്ചാണെന്ന് പത്രത്തിൽ ഞാൻ വായിച്ചു. പക്ഷേ 3 പ്രാവശ്യവും പിണറായി സാറ് തന്നെ പോണ്ട, പാർട്ടി എനിക്കറിയില്ല, വിഷയമില്ല. അപ്പോൾ ചെയ്യേണ്ട ഒരു പ്രാവശ്യമെങ്കിലും മാറിപ്പോണം, പാർട്ടി മാറിപ്പോണം. തുടരെ നമ്മളെ കേരള രാജ്യം മൊത്തം പിണറായി സാറിനെ മാത്രം ഇരിക്കേണ്ട, ഒന്നുകൂടെ ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന അവർ കൂടെ കിട്ടണം BDC സാറിന്.
അവരെന്ത് ചെയ്യണമെന്ന് അറിയാലോ.
അവരെന്ത് ചെയ്യണമെന്ന് അറിയാലോ. ഇവര് 9 കൊല്ലം ചെയ്തപ്പോഴത്തേക്ക് നമ്മളെ പിണറായി സാർ ചെയ്തപ്പോഴത്തേക്ക് കുറ്റമില്ലേ? ഇത്രയും കുറ്റമില്ലേ? അപ്പൊ ഒരു പ്രാവശ്യം എനിക്ക് BDC സാറിന് കൊടുക്കണം. ഇത്രയും എനിക്ക് പറയാനുള്ളൂ.
വർക്കല നോക്കേണ്ട കാര്യം എന്തുവാ?
കേരളം മുഴുവൻ നിൽക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ?
നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ആരാണ് മത്സരിക്കുന്നത്?
ഒരു കോൺഗ്രസ്, BJP, communist.
Congress ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
ആര്യാടൻ ഷൗക്കത്ത്.
ആ, ജയിക്കും, ചാൻസ് കൂടുതലാണ്.
വർക്കലയിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയേക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്.
ആര്? ആ, അത് തന്നെ. വർക്കല ജയിക്കുന്നത് നിലമ്പൂര് തന്നെ. നിലമ്പൂര് കൊണ്ടുപോകണമെങ്കിൽ
അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടിയേക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്.
ആര്?
ആര്യാടൻ ഷൗക്കത്ത്. ആര് ജയിക്കും? ആർക്കായിരിക്കും നിലമ്പൂരിൽ ജയസാധ്യത?
എനിക്കറിയില്ല.
കോൺഗ്രസ് ജയിക്കും, BJP ജയിക്കും, കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല തന്നെ.
ഇന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണവും എല്ലാം മനസ്സിലാക്കി എം സ്വരാജ് LDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കാനാണ് സാധ്യത. അല്ല, അത് വലിയൊരു ഘടകമായിട്ട് തന്നെ നിൽക്കുകയാണ്. കാര്യം LDFന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ജനങ്ങൾക്കും യുവാക്കളിലും വിദ്യാർത്ഥികളിലും സാധാരണക്കാരിലും പ്രതീക്ഷ ഉണ്ട്.
PV അൻവറിനെ കാണുന്നില്ലേ?
PV Anwar ഒരു ഘടകം അല്ല എന്നാണ് നമ്മളിവിടെ നിൽക്കുകയാണ് അപ്പൊ അറിയാൻ കഴിയുന്നത്. അതൊരു ഘടകമല്ല.
UDFന് സാധ്യതകളൊന്നും ഇല്ലെന്നാണ്.
അല്ല, അതൊന്നും ജനങ്ങള് മനസ്സിലാക്കിയല്ലേ. LDFന്റെ 9 വർഷത്തെ ഭരണം ജനങ്ങള് സാധാരണക്കാർ നിഷ്പക്ഷ പ്രതികളാണ്, അവർ മനസ്സിലാക്കിയ ഒരു വിഷയമാണ് അത്. ഇനി ഇവിടെ ഏതെല്ലാം പ്രചരണങ്ങൾ വന്നാലും LDF Pinarayi വിജയന്റെ ഒരു ഭരണം ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതിനുപരി ഞാൻ വർക്കലയാണ് നിൽക്കുന്നത്. ഈ വർക്കലയും ഇത് തന്നെയാണ്. വി ജോയ് അദ്ദേഹത്തിന്റെ വികസനം ജനങ്ങൾ കണ്ടറിഞ്ഞതാണ്. അത് തന്നെയാണ്.
ഇല്ല, മൂന്ന് കക്ഷികൾ ജയിക്കുന്നു. ഏതെങ്കിലും ഒരു കക്ഷിയുടെ പേര് പറയും. കോൺഗ്രസ്, BJP, LDF. ആർക്കായിരിക്കും സാധ്യത?
ഇപ്പം മിനിമം LDF ആയിരിക്കും.
LDF ആയിരിക്കും. നിലമ്പൂർ ജയിക്കാൻ സാധ്യത.
ആരാ
അങ്ങോട്ട് വരാം. ആര് ജയിക്കുന്നു?
എന്റെ മനസ്സിൽ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും.
കമ്മ്യൂണിസ്റ്റ്. ചേച്ചി എന്താണ്?
UDF.
എന്താണ് UDF?
അവരിവിടെ ഭരിക്കട്ടെ. ഇപ്പൊ കുട്ടിച്ചോറാക്കിയില്ലേ? പോരെ, ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന ഓരോ ആളുകൾ.
കറക്റ്റ്. UDF തന്നെ ജയിക്കുന്നു.
അപ്പൊ ഭരണകക്ഷിക്ക് ഒരു സാധ്യതയില്ലെന്നാണ്.
ഉണ്ട്.
BJP
ഇല്ല.
തെരഞ്ഞെടുപ്പിന് സാധ്യത.
മത്സരത്തിൽ ചിലപ്പോ BJP ജയിക്കുമായിരിക്കും. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജയിക്കാൻ പോണില്ല. ഇല്ല, മതിയായി.
ഞാൻ കോൺഗ്രസ് ആണ്, അത് വേറൊരു സത്യം. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ പെൻഷൻ മേടിക്കുന്നു.
ഉണ്ടാക്കിയൊക്കെ വെച്ചത് ഇന്ദിരാഗാന്ധിയൊക്കെ കോൺഗ്രസ് അല്ലായിരുന്നോ?
അത് തന്നെ ഇന്ദിരാഗാന്ധി. അതിനുശേഷം പക്ഷെ അങ്ങ് ഉമ്മൻചാണ്ടി ഇരുന്ന് എവിടെ തന്നാ? ഇവിടെ ചുമ്മാ ഇരിക്കും. പെൻഷനും മേടിച്ചിട്ട്.
നമുക്ക് ഒരു ഉപയോഗമില്ല. നമുക്കൊരു ഉപയോഗമില്ല. ആര് ജയിച്ചാലും തോറ്റാലും അല്ല, നമുക്കൊരു ഉപയോഗമില്ല.
സർക്കാർ
നമുക്ക് ഉപയോഗം ഉണ്ടെങ്കിലല്ലേ നമ്മൾ പറയൂ.
ഒന്ന് പറഞ്ഞു, ചേച്ചിമാരെല്ലാം പറഞ്ഞു. ആരായിരിക്കും? ഇത് നമ്മള് രാഷ്ട്രീയക്കാരല്ലേ, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളല്ലേ. കേരളത്തിനെ മുഴുവൻ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആർക്കായിരിക്കും അവിടെ വിജയം? കോൺഗ്രസ് ആണോ, BJP ആണോ, LDF? ടീച്ചറെ രാഷ്ട്രീയം ആരായിരിക്കും സാധ്യത? പേടിക്കുന്ന പറഞ്ഞു, ആരും പേടിക്കുന്നു. ആർക്കായിരിക്കും വിജയ സാധ്യത? LDF.
UDF.
അപ്പൊ അപ്പുറത്തിരിക്കുന്ന അമ്മച്ചിമാർ തന്നെ ഒരുപാട് അപവാദങ്ങളാണ് പറഞ്ഞത്. പെൻഷനൊക്കെ കൊടുത്തില്ല.
UDF.
UDF.
മിക്കവാറും ഇപ്പോഴത്തെ ഇതനുസരിച്ച് UDF ആണ് കൊണ്ടുപോകാൻ സാധ്യത.
LDF. LDF Swaraj നേടും, ഉറപ്പാണ്.
ഉറപ്പാണ്.
LDF. LDF. അതാണ് അങ്ങനെ ശക്തമായ ഒരു മറുപടി.
അങ്ങനെ
ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിടുകയാണ് ഭരണം.
ആരോപണങ്ങളൊക്കെ വേറെ ഉണ്ടല്ലോ. എന്ത് ചെയ്താലും ആരോപണം ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ. ഏത് കാര്യം ചെയ്താലും ഒരു ആരോപണം ഇല്ലാതെ വരത്തില്ലല്ലോ എന്ത് ചെയ്താലും. അതുപോലെ തീർച്ചയായിട്ടും സ്വരാജ് ചെയ്യും.
എന്തായാലും LDF നേടും.
അപ്പോൾ നമ്മൾ നിരവധി ജനങ്ങളുമായി സംസാരിച്ചു കഴിഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
പിന്നെ ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
എന്നാ പിന്നെ കാണാം, കാണണം.